ഗോസോയിൽ നിന്നും MALTA kuttappettan ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചിക്കൻ പാസ്റ്റീസ് ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ നിന്ന കാരണമാണ് ആ വീഡിയോ ഒന്ന് കട്ടായി പോയത്. ഇനി ഞങ്ങൾ ത്രൂ ഔട്ട് പൊക്കോളാം. സോറി, ക്ഷമിക്കണം. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ മലമുകളിലുള്ള ഒരു ചർച്ചിലേക്കാണ്. തള്ളു കുറവായിരിക്കും, നിങ്ങൾ കണ്ട് രസിക്കുക. പിന്നെ പറയേണ്ട സ്ഥലങ്ങളെത്തുമ്പോൾ എനിക്കറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അവൻ നിന്ന് തിന്നാണ്, കാരണം നടന്ന് തിന്നൽ ഇവിടെ ബുദ്ധിമുട്ടാണ്. ഇവിടെയുള്ള ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു ട്രെയിൻ പോലെ ടൂറിസ്റ്റുകാർക്ക് ഗോസോ ഐലൻഡ് മുഴുവൻ കാണിച്ചു കൊടുക്കുന്ന ഒരു ഡോട്ടോ ട്രെയിൻ ആണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് കൈകൊണ്ട് തുന്നിയെടുക്കുന്ന വിൻ്ററിനിടാൻ പാകപ്പെട്ട.